നമ്മൾ ഒരുപാട് ഓൺലൈൻ ഷോപ്പുകൾ കണ്ടിട്ടുള്ള ആളുകളാണ് അല്ലെ? നമ്മളെ നാട്ടില് ഒരുപാട് ഓൺലൈൻ ഷോപ്പുകളുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിൻട്ര, സ്നാപ്ഡീൽ, അങ്ങനെ അലിബാബ, അങ്ങനെ ഒരുപാട് ഓൺലൈൻ ഷോപ്പുകളുണ്ട്. അവിടെ നിന്നും ഹൈറിച്ചിനെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ Highrich ചെയ്യുന്നത് നിത്യോപയോഗ സാധനങ്ങളാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ഞാനും നിങ്ങളും ജനിച്ച അന്ന് മുതൽ ഈ നിമിഷം വരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ അരി, പഞ്ചസാര, മുളക് പൊടി, അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് നമ്മുടെ ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമായി മാറി. ഇവിടെ ആമസോൺ, ഉദാഹരണത്തിന് ഒരു ആമസോൺ എന്ന് പറയുന്ന ഇന്റർനാഷണൽ കമ്പനിയും ഹൈറിച്ചും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താന്ന് വെച്ചാൽ, ആമസോൺ കമ്പനിയുടെ എം ഡി നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും അല്ലെ? ജെഫ് ബെസോസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇന്ന് ലോകത്തില് നൂറ് കോടി ബില്യൺ ഡോളർ ടച്ച് ചെയ്ത ലോകത്തിലെ ഫസ്റ്റ് പേഴ്സൺ ആണ് ജെഫ് ബെസോസൻ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ ആമസോൺ എം ഡി ജെഫ് ബെസോസൻ മാത്രമാണ് അവിടെ സക്സസ്ഫുൾ ആവുന്നത്. അദ്ദേഹത്തിന്റെ പോക്കറ്റിലേക്കാണ് പ്രതിദിനം കോടികളാണ് വരുമാനം വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ റിച്ച് ആകുന്നതും അവിടെ പണം സമ്പാദിക്കുന്നതും അയാൾ ഒരു ആ ഒരു വ്യക്തി മാത്രമാണ്. ഇവിടെ നമ്മുടെ ഒരു ഗ്രേറ്റ് പേഴ്സൺ നമ്മുടെ M D Shri Prathapan sir, അദ്ദേഹത്തിനോടുള്ള നന്ദി തീർത്താൽ തീരാത്തത്രയാണ്. കാരണം ഇന്ന് കേരളക്കരയാകെ പിടിച്ചു കുലുക്കിയ ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ഓൺലൈൻ ഷോപ്പിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു പ്രസ്ഥാനം നമ്മളുടെ കൈകളിലേക്ക് എത്തിച്ചു തന്ന ഒരു വലിയൊരു വ്യക്തിയാണ് നമ്മുടെ ഗ്രേറ്റ് പേഴ്സൺ പ്രതാപ് സാറ്. അദ്ദേഹത്തിനോട് എല്ലാ ഒരുപാട് കുടുംബങ്ങൾ, ഒരുപാട് താഴ്ന്ന താഴെ തട്ടിൽ മുതൽ മിഡിൽ ക്ലാസ് ആയിക്കോട്ടെ, റിച്ച് ഫാമിലി ആയിക്കോട്ടെ, ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന് അദ്ദേഹം തന്ന ഈ അവസരത്തെ അദ്ദേഹത്തിനോട് തീർത്താൽ തീരത്തത്ര നന്ദി ഉളവാക്കിക്കൊണ്ടിരിക്കുന്ന സമയം. കാരണം ഒരുപാട് പാവപ്പെട്ട ആളുകളെ, ഒരുപാട് സാധാരണക്കാരനെ ഒരു സ്വപ്നം കാണാൻ പഠിപ്പിച്ച, അതേപോലെ തന്നെ അവരുടെ ലൈഫിനെ മാറ്റിമറിച്ച ഒരു വലിയൊരു വ്യക്തിത്വം കൂടിയാണ് നമ്മുടെ great person Shri Prathapan sir. Sir, big salute sir. അതുപോലെ തന്നെ എനിക്ക് ഈ അവസരം എൻ്റെ കൈകളിലേക്ക് എത്തിച്ചു തന്ന, ഞാനൊരു പ്രവാസിയായിരുന്നു, ഇപ്പോ വളരെ സജീവമായിട്ട് Highrich ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. എനിക്ക് ഈ അവസരം എൻ്റെ കയ്യിലേക്ക് എത്തിച്ചെന്നത് നമ്മുടെ ഗ്രേറ്റ് ലീഡേഴ്സായ നമ്മളെ ദിലീപ് സാറും അതേപോലെ തന്നെ നമ്മുടെ ഷെബീബ് സാറും ജെംസ് സാറും അതേപോലെ തന്നെ ദിവി സാറും എല്ലാവരും കൂടിയാണ്. അപ്പം അവരെല്ലാവരും കൂടിയാണ് എന്നെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നത്. തുടക്കത്തിൽ ഞാനും നിങ്ങളെപ്പോലെ ഇത് നടക്കുമോ അല്ലെങ്കിൽ ഇത് ഉണ്ടാകുമോ ഇത് സാധ്യമാകുമോ എന്നുള്ള ഒരു വ്യാകുലത എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് ദിവസം കൂടുന്തോറും അതിന്റെ ഇതിന്റെ സാധ്യത, അതുപോലെ തന്നെ ഇതിന്റെ അവസരം എന്താണെന്ന് എനിക്ക് വ്യക്തമാക്കി തരികയും അതിലൂടെ എനിക്ക് നല്ലൊരു വരുമാനം അല്ലെങ്കിൽ നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് എനിക്ക് ബോധ്യപ്പെട്ടപ്പോ ഞാനും നിങ്ങളെ പോലെ മുണ്ടുമുറുക്കി ഇറങ്ങി എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്കും സെയിം അവസരമാണ്. ഇത് ആദ്യമായി കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി വ്യക്തിയോട് എനിക്ക് പറയാനുള്ളത്, എല്ലാ ദിവസവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പുതിയ ദിവസമാണ്. ഇന്ന് മുതൽ നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വലിയൊരു പ്രസ്ഥാനം ത്തിന്റെ ഭാഗമാവാൻ നിങ്ങൾക്കൊരു വലിയൊരു അവസരമുണ്ട്, വലിയൊരു പിന്നെ ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ അവസരത്തെ മുതലാക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട്.